ഹായ്, അപ്പം എന്നെ മറന്നങ്ങളെ നമ്മളിപ്പോൾ മൂന്നാല് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് മറന്ന് പോയിക്കണത് തോന്നണല്ലേ. അപ്പോൾ എന്താണ് വീഡിയോ ഇടാത്ത കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് രണ്ട് മൂന്ന് ദിവസത്തിന് നിൽക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഫോണിൽ നെറ്റില്ല, വീട്ടിൽ വൈഫൈ ആയതുകൊണ്ട് ഫോണിൽ പിന്നെ നെറ്റ് കയറ്റലില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോൾ അതാണ് നമ്മൾ വീഡിയോ ഇടാത്ത കാരണം. അപ്പോൾ എന്താണ്, നമുക്ക് ഏതായാലും നമ്മൾ ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാം. അപ്പം ഇന്ന് ഞാനിതാ നമ്മൾ ഗാർഡനത്തെ കുറച്ച് വിശേഷം കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അടുക്കളത്തെ കുറച്ച് പരിപാടികളും ക്ലീനിങ്ങും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ കുറച്ച് ചെടികളൊക്കെ എടുത്ത് പോയി കുറച്ച് നേരം നോക്കി നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തതാണ് ഇപ്പോൾ കണ്ടത്. പിന്നെ ഇതാ നമ്മൾ കട്ടിപ്പത്തിരിയാണ് ഇതാ ഇന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇതാ ഒക്കെ ഇതാ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കട്ടിപ്പത്തിരി ഉണ്ടാക്കുന്ന വീഡിയോസൊന്നും മുഴുവനായിട്ട് എടുക്കാൻ നിന്നിട്ടില്ല, അതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയണതല്ല, പിന്നെ വെറുതെ ചടപ്പിക്കണ്ടല്ലോ. പിന്നെ ഇതാ നമ്മൾ കുക്കറിൽ ചോറ് വെച്ചിട്ടുണ്ട്. ചോറ് കുക്കറിൽ വെച്ചതിന് ശേഷം ഇതാ നമ്മൾ വേഗം അകം അടിച്ചു വാരാൻ വേണ്ടി ഇതാ പോന്നിക്കാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ബെഡ്ഷീറ്റ് വിരിച്ച് നന്നാക്കണുണ്ട്, ടേബിൾ ക്ലീൻ ആക്കണുണ്ട്, അവിടെയും ഇവിടെയൊക്കെ നുള്ളി പെറുക്കി ഒതുക്കി പെറുക്കി എടുത്ത് വെക്കണുണ്ട്. അപ്പോൾ ഞാൻ അടിച്ചു വാരുന്ന വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ, എല്ലാം കൂടി എടുത്തിട്ടില്ല. ഇതൊക്കെ ഒന്നും നമ്മൾ എടുക്കണത് തന്നെയല്ല. അപ്പോൾ അതുകൊണ്ട് ഇതാ അതൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ ഇതാ അടിച്ചു വാരലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻ്റാക്കി വിടുക കേട്ടോ. അങ്ങനെ ഇതാ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ പിന്നെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചായ കുടി കഴിഞ്ഞ് കണ്ട് പിന്നെ നമ്മളിതാ ടേബിളും കാര്യങ്ങളൊന്നും ക്ലീൻ ആക്കാൻ വേണ്ടി നിന്നിട്ടില്ല. ജസ്റ്റ് ഒന്ന് പാത്രവും കാര്യങ്ങളൊക്കെയാണ് സിങ്ക് കൊണ്ടുപോയി കഴുകി വെച്ച് കാണ്ട് ഒക്കെ ഒന്ന് ഒതുക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പം ഒന്ന് ടേബിളും റാക്കും ഒക്കെ ഒന്ന് തുടച്ചെടുക്കട്ടെ. അതുപോലെ തലേന്നത്തെ കുറച്ച് പാത്രം കഴുകിയതുണ്ട് റാക്കുമേൽ അങ്ങനെ വരിയിൽ കിടക്കണ കണ്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് അതാത് സ്ഥാനത്തേക്ക് എടുത്ത് വെക്കണം. അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെയാണുള്ളത്. അപ്പോൾ നമ്മൾ തലേന്ന് ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ബിരിയാണിൻ്റെ പോട്ടൊക്കെ ഇതാ കഴുകി ഉണക്കാൻ വെച്ചതാണ് കേട്ടോ. നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. ഉണങ്ങാതെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പൂപ്പലാണ്, നമ്മളെപ്പോഴും ഉപയോഗിക്കില്ലല്ലോ ഈ പാത്രം കാര്യങ്ങളൊന്നും. അപ്പോൾ ഉണക്കിയിട്ടാണ് ഷെൽഫൊക്കെ എടുത്ത് വെച്ചാൽ അതൊരു വൃത്തിയാണ്. അപ്പോൾ നമ്മൾ പത്തിരിക്കല്ലാണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പാത്രങ്ങളുണ്ടല്ലോ, ഇത് മുത്തച്ഛൻ്റെ വീട്ടിലത്തെ പാത്രങ്ങളാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഓരോ സാധനങ്ങൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒരു കവറിലാക്കി എടുത്ത് വെക്കട്ടെ. എന്നാൽ മക്കളാരെങ്കിലും പോകുമ്പോൾ ആണ്ട് കൊടുത്തേക്കാൻ വിചാരിച്ചു. ഇപ്പോൾ ഇതാ നമ്മളെ ബിരിയാണി പോട്ട് ഇതാ ഈ ഒരു ഷെൽഫിൽ കണ്ട് എടുത്ത് വെക്കണത്. ആദ്യം കൊള്ളോ ഇല്ലേ നോക്കിയതാണ്. അപ്പോൾ അത് കറക്റ്റാണ് കേട്ടോ അതിലേക്ക്. അപ്പോൾ ഇനി അതിൻ്റെ മുകളിലായിട്ട് ബാക്കിയുള്ളതും കൂടെ അങ്ങനെ അട്ടിക്കട്ടിക്ക് അങ്ങനെ വെച്ച് കൊടുക്കട്ടെ.
അപ്പം നമ്മൾ ഈ വീഡിയോൻ്റെ മുമ്പിട്ട വീഡിയോ ഒരുപാട് കൂട്ടുകാർ നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ടു കെൻ്റെ അടുത്ത് പിന്നെ വ്യൂവേഴ്സ് നമ്മളെ വീഡിയോസ് കണ്ടിട്ടുണ്ട്, ഒരുപാട് സന്തോഷം. അപ്പോൾ ഇനി നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് ഈ ഒരു വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻ്റ് ആക്കിയിട്ടിട്ടാ, പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കിയിടി, ചുമ്മാ ഒന്ന് അറിയാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ കഴിഞ്ഞ ദിവസം ചിക്കൻ ബിരിയാണി ആയിരുന്നല്ലോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ മസാല പുരട്ടി ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ വെറും തട്ടിക്കൂട്ടാണ് കേട്ടോ. കാരണം തലേന്നത്തെ ആ ബിരിയാണി കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ മക്കൾക്ക് രണ്ടാൾക്കും അത് കൊടുക്കാൻ വിചാരിച്ച് എനിക്കും ഉമ്മാക്കും ഇതൊക്കെയാണ് വെറുംചോറും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ രാത്രിക്കും കൂടി കൂടിയിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ ചിക്കൻ പൊരിക്കാനും പൊരിച്ചു കൊടുക്കാനും പിന്നെ എന്തെങ്കിലും തക്കാളി കൂട്ടാൻ എന്തെങ്കിലും ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ച് ഇട്ട് ആദ്യം ചോറ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആകും കിച്ചണും ഒക്കെ ഒന്നാണ്ട് ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തുടക്കാൻ നിൽക്കണില്ല കേട്ടോ. നമ്മൾ തലേന്ന് ഒക്കെ തുടച്ച് ക്ലീൻ ആക്കിയിട്ടല്ല, അപ്പോൾ ഇന്ന് തുടക്കാൻ വേണ്ടി നിന്നിട്ടില്ല. അല്ലാത്ത എല്ലാ ക്ലീനിങ് പരിപാടികളൊക്കെ തീർത്തിട്ട് ഇതാ നമ്മൾ നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്, കൈക്കോട്ടും ചൂലും ഒക്കെ എടുത്തിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ കുറേശ്ശായിട്ട് അങ്ങനെ നമ്മളെ ഗാർഡനൊക്കെ ഒന്നിങ്ങനെ പഴയ പോലെ ഉഷാറാക്കി എടുക്കണം എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം ഇവിടെ ഇതിന് മുന്നത്തെ വീഡിയോ, നമ്മളെ പഴയ വീഡിയോസൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ കണ്ടാൽ മനസ്സിലാവും നമ്മൾ ഈ ഒരു ഭാഗത്ത് നല്ല പൂവൊക്കെ ഇടുന്ന നല്ല ചെടികളൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനും. അതൊക്കെ പിന്നെ പോയി. പോയത് എന്താ വെച്ചാൽ ഞാൻ ഇവിടെ വേനൽക്കാലം വന്നപ്പോൾ അതാകെ തൈയൊക്കെ ഒരു വൃത്തികേടായി. പിന്നെ ഞാനൊരു സൈഡിലിട്ട് കണ്ടൊന്നാകെ ചമ്പലൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പിന്നെ അതിങ്ങോട്ട് ആകെ പോയിട്ടാ. അപ്പോൾ അതിൻ്റെ ഒരു തയ്യേറ്റ് അവിടെ ബാക്കിയുണ്ട്. അപ്പോൾ അത് ഞാൻ പറിച്ച് കളഞ്ഞിട്ടില്ല. ബാക്കി ഇതാ ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ ഞാനൊരു ചെടി കുഴിച്ചിടാൻ പ്ലാനിങ് ഇട്ടിട്ടാണ് ഇപ്പം അത് നന്നാക്കാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ തീരെ നോക്കാഞ്ഞിട്ട് ഇവിടെ ഇപ്പോൾ ഒരു ഒരു മാസം മുന്നേ പണിക്കാരൊക്കെ വന്ന് പുല്ലും കാര്യങ്ങളൊക്കെ വെട്ടി വൃത്തിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ശേഷം ഇപ്പോൾ ഒരു മഴയും കാര്യങ്ങളൊക്കെ വന്നല്ലോ, പെട്ടെന്ന് കാലല്ലാത്ത കാലത്തൊരു മഴയൊക്കെ വന്നല്ലോ. അപ്പോൾ അതിൽ പിന്നെയും പുല്ലും കാര്യങ്ങളൊക്കെ മുളച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു കുറച്ച് ഭാഗം മാത്രമായിട്ടൊന്ന് ക്ലീനാക്കി എടുക്കുകയാണ് കേട്ടോ. പുല്ലൊക്കെ പറിച്ചിട്ട് നല്ലോണം ചണ്ടിയും ചരക്കൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മളിവിടെ ഈ ഒരു കോർണറിലായിട്ട് ചെടികളൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അതിൻ്റെ സൈഡിൽ നമ്മളെ പഴയ പെരൻ്റെ ഗേറ്റിൻ്റെ ആ ഒരു മതിൽ അവിടെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അങ്ങേപ്പുറത്തേക്കൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു ഭാ അതിൻ്റെ ഇപ്പുറത്തുള്ള ഭാഗമായിട്ട് ഒന്നാ ക്ലീനാക്കി എടുത്തു. പിന്നെ അവിടെ നമ്മൾ ചട്ടിയിൽ നിന്ന് മാറ്റി വെച്ചൊരു ചെടി ഉണ്ടായിരുന്നു, അതവിടെ നല്ലൊരു കുഴിയൊക്കെ കുത്തിയിട്ട് ആ ഒരു ചെടി അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം ചട്ടിയിൽ വെക്കുമ്പോൾ എന്താ പറയുക, ചട്ടിക്കൊരു കംപ്ലൈൻറ്റ് ഉണ്ടായി, വലിയ ചെടിയായി വരും അത്. അപ്പോൾ അത് ഞാൻ ഏതായാലും ചട്ടിയിൽ നിന്ന് മാറ്റിയതായിരുന്നു കേട്ടോ, ഒരു വൃത്തികേടായപ്പോൾ. അപ്പോൾ ഞാൻ ആ ഒരു മൂലക്കലായിട്ട് അതവിടെ കുഴിച്ചിട്ടും. അപ്പോൾ ഞാനിപ്പോൾ കട്ട് ചെയ്തില്ല ആ ചെടി, ആ ഒരു ചെടിയാണ് കേട്ടോ ഇവിടെ വരിയിലങ്ങനെ കുഴിച്ചിടാൻ വിചാരിച്ചിട്ടുള്ളത്. കാരണം പെട്ടെന്ന് റെഡിയായി വരുന്നൊരു ചെടിയാണ് കേട്ടോ അത്. ഇനിയിപ്പോൾ കട്ട് ചെയ്തിക്കണെന്ന് വെച്ചിട്ട് ഒരു പ്രശ്നമില്ല, പെട്ടെന്ന് വളർന്ന് വരും ചെയ്യും. ഒരു കെയറിങ്ങും കൊടുക്കണം. എന്നോ ആ ഒരു ചട്ടിയിൽ ആ ഒരു ചെടിയുണ്ട് കേട്ടോ. കുറേ വലുതാകുമ്പോൾ ഞാനത് കട്ട് ചെയ്ത് കൊടുക്കും, പിന്നെ നല്ല ബുഷായിട്ട് ഇങ്ങോട്ട് വളർന്ന് വരും. അങ്ങനെയൊക്കെയുണ്ട് ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത. പണ്ടേ ഉള്ളൊരു ചെടിയാണ്. എന്താ ചെടീൻ്റെ പേരെന്താ, അരേലിയൻ്റെ ഒരു വെറൈറ്റിയാണ് തോന്നുന്നു. അരേലിയനല്ലേ ആണ് തോന്നണം. എന്താ പേര് അറിയില്ല, പേര് അറിഞ്ഞവർ കമൻ്റായിട്ട് അറിയിക്കട്ടെ. അപ്പോൾ ആ ഒരു ചെടി വരിയിൽ അങ്ങനെ കുഴിച്ചിട്ട് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. പിന്നെ അതാ ഈ ഒരു ചെടിയായിരുന്നു കേട്ടോ ഇവിടെ ആദ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ പേരെന്താണെന്നൊക്കെ അറിയില്ല, അതാണ്. പിന്നെ ഞാൻ മറ്റേ ചെടിമത്തെ ഉണങ്ങിയ ഇലയും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കണ്ട് കളഞ്ഞ്, അപ്പോഴാണ് ആ ഒരു ചെടി ഒരു വൃത്തിയിലും വെടുപ്പിലും നിൽക്കണുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, നല്ല വൃത്തിയായിട്ട് കിടക്കണുണ്ട്. അപ്പോൾ ഇതാ ഒരു മതിലിൻ്റെ അരുവിലായിട്ട് ആ ഒരു ചെടി അവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മൾ ചട്ടിയൊക്കെ പെയിൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ചട്ടിയൊക്കെ ഇതാ നല്ലോണം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ, പെയിൻറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിലേക്കുള്ള മണ്ണൊക്കെ നിറക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആരോ എന്നെ വിളിക്കണ പോലെയൊക്കെ തോന്നിയിട്ട് അപ്പോൾ ഞാനിങ്ങനെ ആരാന്ന് വിചാരിച്ചാണ് ഇങ്ങനെ നോക്കിയതാണ്. അപ്പോൾ നമ്മളെ അയൽവാസിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അതൊക്കെ അവിടെ വെച്ചിട്ട് ഇതാ വരണമെന്നും പറഞ്ഞുകാണ്ട് അവരുടെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ അവർ ഒരു കർമ്മത്തുണ്ട് പഴുത്തത് ഇറങ്ങാണ്ട് അത് എടുത്ത് തന്നതാണ് കേട്ടോ. അപ്പോൾ അതിനാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിതാ അതവിടെ അകത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ എന്നിട്ട് ഞാൻ പിന്നെ ഇതാ വീണ്ടും നമ്മളെ ബാക്കിയുള്ള പണിയും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ ആ ചട്ടിയിൽ മണ്ണിങ്ങോട്ട് ഒലിച്ച് പോരാ പോരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിതൊക്കെ ഇങ്ങനെ നമ്മളെ ചെരിത്തൊപ്പുണ്ടാവുമല്ലോ, അതിങ്ങനെ പിച്ചിട്ട് ഇങ്ങനെ അടിയിൽ വെച്ച് കൊടുക്കും കേട്ടോ. എന്നാൽ പിന്നെ മണ്ണ് ഒലിച്ച് പോവില്ല. അതിൻ്റെ അടി കൂടി ഇവിടെ രണ്ടാൾക്കാർ കളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, മദ്രസൊക്കെ വിട്ട് വന്നതിൻ്റെ ശേഷം. അപ്പോൾ അവിടെ നിന്ന് എന്തൊക്കെയോ അടിപിടിയൊക്കെ കൂടി മോൾ ഇതൊക്കെ നല്ലോണം നൊലോളിച്ച് കൊണ്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നല്ലോണം പുറത്തൊക്കെ കുത്തൊക്കെ കിട്ടിയിരിക്കണെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ മോളോട് പറഞ്ഞു, ചേച്ചി കുത്ത് കിട്ട വാങ്ങാനും വേണ്ടിയാണ് കളിക്കാൻ പോയതൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കണത്. അതൊക്കെ നല്ല വേദന ആയിട്ടുണ്ട്. ഒരു വിധം വേദന ആയാലൊന്നും ആൾ നൊലോളിച്ചിന ടൈപ്പൊന്നുമല്ല. അപ്പോൾ അതങ്ങനെ അത് പിന്നെ അങ്ങനെയാണ് മാറിക്കോളും. ഓൾക്ക് നല്ല മേലും വേദന ഉണ്ട് പറഞ്ഞുകൊണ്ട് ഓൾ പിന്നെ ഒന്നിനും വന്നിട്ടില്ല. പിന്നെ അതൊക്കെ ഇവിടെ ഒരാൾ കളിയൊക്കെ കഴിഞ്ഞ് കാണ്ട് പിന്നെ ഞാൻ വെറുതെ പറഞ്ഞ എനിക്ക് ചട്ടിക്ക് മണ്ണൊക്കെ നിറച്ചല്ലോ ചോദിച്ചു. അപ്പോൾ ആൾക്ക് ഇങ്ങനത്തെ കൈക്കോട്ട് കൊത്തണ പണി എൻ്റെ ചില വീഡിയോസിലൊക്കെ ഞാൻ പറയലുണ്ട്, ഇങ്ങനെ കൈക്കോട്ട് കൊത്തി മണ്ണെടുക്കണ പരിപാടി ഇങ്ങനത്തെ പണികളൊക്കെ അവനക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പോൾ അവനെല്ലേ ചട്ടിക്ക് ഇതാ മണ്ണ് നിറച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ സുഖമായി. പിന്നെ ആ ഒരു കുഞ്ഞു കൈക്കോട്ടിട്ട് നല്ല സുഖമുണ്ട് കേട്ടോ കുട്ടികൾക്കൊക്കെ, നമുക്കാണെങ്കിലും ഒക്കെ കൊണ്ടെടുക്കാൻ പറ്റിയൊരു കൈക്കോട്ട്, കനമില്ല. പിന്നെ മണ്ണാണെങ്കിൽ അത്ര അങ്ങോട്ട് കൊത്തി കളക്കേണ്ട ആവശ്യമില്ല കേട്ടോ, പെട്ടെന്ന് ഇങ്ങോട്ട് കിട്ടും. അപ്പം നമ്മൾ ഈ പറഞ്ഞ ചട്ടിയിലൊക്കെ ഞാനിതൊക്കെ ഈ ഒരു യെല്ലോ കളറിലുള്ള മണി പ്ലാന്റ് ആണ് കേട്ടോ വെച്ചെടുക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മണി പ്ലാന്റൊക്കെ ഇപ്പോൾ കട്ട് ചെയ്തതുകൊണ്ട് പഞ്ചാണ്, ഒരുപാടില്ല കേട്ടോ ഉള്ളത് വെച്ചിട്ട് അങ്ങനെ കട്ട് ചെയ്ത് കാണ്ട് ചട്ടിയിലൊക്കെ അതാ കുഴിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഓരോ ഇല വെച്ചിട്ട് കുഴിച്ചിട്ടാലും നല്ലോണം വളർന്ന് വരും കേട്ടോ മണി പ്ലാന്റ്. പെട്ടെന്ന് റെഡിയാണ്, അതിനത്ര കെയറും കാര്യങ്ങളൊന്നും കൊടുക്കണ്ട.
അപ്പോൾ ഞാനായിരുന്ന ഭാഗത്ത് നല്ലോണം വെയിൽ വന്നിട്ട് അപ്പോൾ നേരെ പത്ത് മണിയൊക്കെ കഴിഞ്ഞില്ല, അപ്പോൾ വെയിലൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിത് തണലത്തേക്കൊന്നും വെച്ച് കൊടുക്കാനൊന്നും നിന്നില്ല. എനിക്കിപ്പോൾ ഈ ഒരു മതിൽമേൽ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ ഭയങ്കര പൂതി കേട്ടോ. അപ്പം ഞാൻ ആ മതിൽമേൽ തന്നെയാണ് വെച്ച് കൊടുത്ത്. അത്ര വലിയ പിന്നെ എന്താ പറയുക മർമ്മമുള്ള ചെടിയൊന്നുമല്ലല്ലോ, പെട്ടെന്ന് റെഡി ആവണതാണല്ലോ മണി പ്ലാന്റ്. അങ്ങനെ ഇതാ ചെടികളൊക്കെ ഒന്നാകെ നനച്ച് കൊടുക്കുകയാണ്. ആ കൊടുത്തിൽ ബാക്കിയുള്ള ചെടികളും കൂടി ഒന്നാണ് നനച്ചെടുത്തു കേട്ടോ. പിന്നെ നമ്മൾ മുറ്റടിച്ചിടുന്ന പരിപാടി ഇന്ന് കഴിച്ചിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു ചെടീൻ്റെ പരിപാടികളിൽ നിൽക്കുമ്പോൾ എന്തായാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കച്ചറാവും. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ മുറ്റടിച്ചേരൽ കഴിച്ചിട്ടില്ല. നമ്മളെ ഈ ഒരു പരിപാടികളൊക്കെ കഴിഞ്ഞ ശേഷം ലാസ്റ്റ് മുറ്റടിച്ചേരി അകത്ത് കയറാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഇതാ ഞാൻ അകം അല്ല സോറി മുറ്റം അടിച്ചു വരികയാണ്. ഒരു ഭാഗം ഞാൻ അടിച്ചു വരി, ഒരു ഭാഗം ഇതാ മോള് അടിച്ചു വരുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി കണ്ട് അടിച്ചു വാരി എടുത്തു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാ നമ്മൾ വേഗം അടുക്കളയ്ക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോൻ്റെ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മൾ ചട്ടി മയക്കണ വീഡിയോസ് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്. അപ്പോൾ നമ്മൾ ആ ഒരു ചട്ടി നമ്മൾ ഉദ്ഘാടനം ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾക്ക് ചിക്കൻ പൊരിക്കും ചെയ്യാം, കറി ഉണ്ടാക്കുകയും ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടോ. അപ്പോൾ എനിക്ക് തക്കാളി കൂട്ടാൻ ഉണ്ടാക്കാൻ പൂതി. അപ്പോൾ ഞാൻ പുറത്ത് ഇതൊക്കെ ചീനാമുളക് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നുള്ളാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം ഉമ്മ ദാ നമ്മളെ ഈ ഒരു ചെടീൻ്റെ പണീൻ്റെ ഇടയിൽ ഉമ്മ കുരുമുളകൊക്കെ നുള്ളി പറിച്ച് അതൊക്കെ ദാ ഉണക്കാനിട്ടിട്ടുണ്ട്. പിന്നെ അടക്ക ഉണക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. ഉമ്മക്ക് അത് കഴിഞ്ഞിട്ട് പരിപാടി ഞങ്ങൾ ചെടി പിന്നെ ചെടീൻ്റെ പരിപാടീൻ്റെ ഇടയിൽ ഉമ്മാക്കുള്ള പണി അതായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ കറിവേപ്പിൻ്റെ ഇലയും കൂടി നുള്ളാൻ വേണ്ടി ഇതാ വന്നിരിക്കുകയാണ്. നമ്മൾ കറിവേപ്പിൻ മരത്തുമ്പോൾ ഇലയൊന്നുമില്ല, ഒരു കൊമ്പ് ഏതായാലും അവിടെ ഒടിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കൊമ്പ് ഒടിച്ചുകൊണ്ട് ഇങ്ങോട്ട് പോരുകയാണ്. അങ്ങനെ നമ്മൾ മൺചട്ടിയൊക്കെ ഇതാ നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. ഈ ഒരു ചീനച്ചട്ടിയിലും പിന്നെ ആ ഒരു പിടുത്തമുള്ള ഈ ചട്ടിയില്ല ഇതിലുമാണ് കേട്ടോ നമ്മൾ കുക്ക് ചെയ്യണത്. അപ്പോൾ ഇതിൽ ചിക്കൻ പൊരിക്കോ ഇല്ലേ ഒന്നും എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര പൂതി ആ ഒരു ചട്ടിയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ഞാൻ നമ്മൾ മുറ്റപ്പണിക്ക് പോയപ്പോൾ തന്നെ ഞാനതൊക്കെ ഈ ഒരു ചിക്കന് ഐസൊക്കെ പോകാൻ വേണ്ടി പുറത്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പോയി നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏതായാലും ഇതാ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്ത് ചിക്കനൊക്കെ പൊരിച്ചാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിൽ നമുക്ക് നമ്മൾ ആ ഒരു ചിക്കന് മുഴുവനായിട്ട് ഇതിൽ കൊണ്ടും ചെയ്തു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര പൂതി അതിലൊന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണമെന്ന്. അങ്ങനെയാണ്. പിന്നെ ഇതാ മറ്റേ ചട്ടിയിൽ ഇതാ ഞാൻ തക്കാളി കൂട്ടാൻ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. എനിക്കിങ്ങനത്തെ മൺചട്ടിയിലൊക്കെ കുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചു കൊടുത്ത് കടുകൊക്കെ പൊട്ടിക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ചിക്കനൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കനക്കും ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ തക്കാളി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. തക്കാളിയും കൂട്ടാൻ നല്ല രസമുള്ള ചീനാമുളകൊക്കെ ഇട്ടുകാണ്ട് ഉണ്ടാക്കുക പറഞ്ഞാൽ. ഇനിയിപ്പോൾ ഇതാ അവിടെ അവിടെ കിടന്ന് നല്ലോണം വാടി വരട്ടെ. അപ്പോൾ എനിക്കിങ്ങനെ പറഞ്ഞ പോലെ എന്താ പറയുക മൺചട്ടിയിൽ ഇങ്ങനെ കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
എൻ്റെ അടുത്ത് വേറെയും രണ്ട് ചട്ടിയുണ്ട്, പക്ഷെ അത് ഭയങ്കര വലിപ്പം. നമ്മളിങ്ങനെ വീട്ടിലേക്കൊക്കെ ഇങ്ങനെ ചട്ടിയായിട്ട് ആൾക്കാർ വരില്ല, അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതേനു കേട്ടോ ആ ചട്ടി. പക്ഷെ ആ അന്ന് എനിക്ക് ചട്ടി വാങ്ങിക്കണതിനെ കുറിച്ച് വലിയ ഐഡിയ ഒന്നും ഇല്ലേനും. ഞാനത് വലിയത് നോക്കി വാങ്ങിച്ച്, അതാണെങ്കിൽ ഉമ്മിയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ മയക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കളറാണെങ്കിൽ കറുപ്പ് നിറമായി. പിന്നെ ഞാൻ പുറത്ത് അടുപ്പൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ ആകെ എന്താ പറയുക, കറുത്ത് നിൽക്കുക. ചട്ടിക്കൊരു കുഴപ്പമില്ല, ചട്ടി നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ അത് കുറച്ച് വലിപ്പം കൂടുതലായതുകൊണ്ട് എന്താ പറയുക, ഒരു ഇഷ്ടക്കുറവ് അതിലുണ്ടാക്കാൻ കേട്ടോ. നല്ല വലിപ്പമുണ്ട്. അപ്പം ഞാൻ എനിക്ക് ഈ ഒരു ചെറിയ ചട്ടിനോടാണ് പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി തോന്നിയത് കേട്ടോ. അതിലൊക്കെ കുക്ക് ചെയ്യാനെല്ലാം ഭയങ്കര രസം. മറ്റേത് ഭയങ്കര വലിപ്പമായിട്ട് തോന്നുക. പിന്നെ ഇതാ നമ്മൾ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച ബിരിയാണി കേട്ടോ എടുക്കണത്. അപ്പോൾ ഇതാ മക്കൾക്ക് രണ്ടാൾക്കും കഴിക്കാനുള്ള ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കന് പിന്നെ ഏതായാലും പൊരിക്കണുണ്ടല്ലോ, ഇതിലിപ്പോൾ ചിക്കൻ്റെ പീസും കാര്യങ്ങളൊന്നുമില്ല, നമ്മളേതായാലും ചിക്കൻ പൊരിക്കണല്ലോ. അപ്പോൾ ഇതാ ഇതേതായാലും ഞാൻ മറ്റൊരടുപ്പത്തെ, അതായത് ഒരു അടുപ്പവിടെ കാലിയായി കിടക്കുകയല്ലോ, ആ അടുപ്പത്ത് ഇതൊക്കെ ചൂടാക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആവിക്ക് അവിടെ കിടന്ന് അങ്ങനെ ചെറിയ ചൂടിലങ്ങനെ ഒന്ന് ചൂടായി റെഡി ആയി വരട്ടെ. അപ്പോൾ ഈ ഒരു പാത്രം അതിന് ഉഷാറാണ് കേട്ടോ. നമ്മൾ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തായിരുന്നു. നല്ല അടിപൊളിയാണ് കേട്ടോ. അതിൽ ബിരിയാണി അങ്ങനത്തെ എല്ലാ ഐറ്റംസും ചൂടാക്കി എടുക്കാൻ സൂപ്പറാണ്. അപ്പോൾ അതായത് നമ്മൾ ചിക്കനൊന്ന് മറിച്ചിട്ട് നോക്കുകയാണ് കേട്ടോ, അടി പിടിക്കോ ഇല്ലേ എന്നുള്ള ഡൗട്ടിലൊക്കെയാണ് ഇങ്ങനെ ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നത്. പക്ഷേ അടിയിലൊന്നും അങ്ങനെ പിടിക്കണമൊന്നുമില്ല കേട്ടോ. നല്ല മട്ടുണ്ട് അതിലിങ്ങനെ പൊരിച്ചെടുക്കാൻ. ഇനിയിപ്പോൾ കറി വെക്കലോ അങ്ങനെയൊക്കെ ആകുമ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി എന്ന് അറിയില്ല. നമ്മളുണ്ട് പറയണേ എണ്ണ ഒഴിച്ചുകാണ്ട് പിന്നെ അതിൽ മറ്റേ നമ്മൾ മീൻ വറ്റിക്കാനൊന്നും വെക്ക വെക്കരുത്, എണ്ണയൊക്കെ നല്ലോണം പിടിക്കുന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങനെ അറിയില്ല, അങ്ങനെ പറഞ്ഞുമ്മ. പണ്ടൊക്കെ അങ്ങനെയാണല്ലോ, മീൻ വറ്റിക്കണ ചട്ടിയിൽ പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചുകാണ്ട് ഉപ്പേരി ഉണ്ടാക്കൂല എന്നൊക്കെ പറഞ്ഞ് പണ്ട് അങ്ങനെയാണ് ചെയ്യലെന്ന് പറഞ്ഞ്. അപ്പോൾ ഏതായാലും ഇതാ നമ്മളെ തക്കാളിയൊക്കെ ഇതാ നല്ലോണം വാടി വരുന്നുണ്ട് കേട്ടോ. പിന്നെ പിന്നെ നമ്മൾ ഇതിമൊക്കെ അടുപ്പായിട്ട് ഒറ്റ ഒന്നേ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ എനിക്ക് ഇങ്ങനെ തോന്നിയത് മൂന്നെണ്ണത്തിനും ഓരോന്നിച്ച വാങ്ങിക്കേനൂന്ന്. ഞാൻ വിചാരിച്ച് രണ്ടിമക്കും പിന്നെ എല്ലതും ഇപ്പം നമ്മൾ ഒപ്പം ഉപയോഗിക്കില്ലല്ലോ, മൂടി ഇപ്പം ഒന്നിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ വിചാരിച്ചു ഞാൻ ഒന്നേ വാങ്ങിച്ചിട്ടുള്ളൂ. അതിന് പിന്നെ എനിക്കിങ്ങനെ തോന്നി രണ്ടെണ്ണം കൂടി വാങ്ങിക്കേനൂന്ന്. പിന്നെ അതാ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ കിടന്ന് സെറ്റാവട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വിശേഷം കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെയാണ് കേട്ടോ. ഇനിയിപ്പോൾ തക്കാളി കൂട്ടാനും കൂടി വെന്ത് റെഡി ആയിട്ട് വേണം എനിക്കിവിടെ ക്ലീൻ ആക്കിയിട്ട് കുളിക്കാൻ പോവാൻ. അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ.